എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. മലങ്കര സുറിയാനി ക്നാനായ സമുദായത്തിന്റെ ഒരു ഭവനങ്ങളും വീഴുവാനാവാത്ത വിധം ദൈവത്തിന്റെ ജനമേ, നമ്മുടെ പൂർവികര് ക്നായി തൊമ്മനും യൗസേപ്പ് മെത്രാന്റെയും ചരിത്രമാണ് പലപ്പോഴും നമ്മൾ പറഞ്ഞു തുടങ്ങുന്നതെങ്കിലും ഇനിയും മുതൽ നമ്മൾ അതിൽ പറഞ്ഞു നിർത്തുന്നവരല്ല എന്ന് ഒരിക്കൽ കൂടെ ഈ സമുദായ മെത്രാപ്പോലീത്ത എന്നുള്ള നിലയിൽ ക്നാനായ കമ്മിറ്റിയുടെ പ്രതിനിധികളും പ്രത്യേകമായി പറയുന്നത്, വൈദിക സെഷനും പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. അത് കേട്ടാൽ തോന്നും ക്നാനായക്കാരുടെ ചരിത്രം നമുക്കെന്ന പൂർവികരാരും ഇല്ലേ? എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിന് മുമ്പ് നമ്മളുടെ മുൻ തലമുറകളില്ലേ? എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ വന്നവരൊന്നും ആകാശത്ത് നിന്ന് പൊട്ടി വീണവരൊന്നുമല്ല. അതിനു മുമ്പ് അവരെ ജനിപ്പിച്ച മുൻതലമുറകൾ എവിടെ? നമ്മൾ എവിടെയായിരുന്നു നമ്മളുടെ തുടക്കമെന്ന് ക്നാനായ സമുദായത്തിൽ നമ്മൾ ഗവേഷണ ബുദ്ധിയോടുകൂടെ, റിസർച്ച് മൈൻഡോടുകൂടിയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. എല്ലായ്പ്പോഴും നമ്മുടെ ചരിത്രം പറയുന്നത് കേരളത്തിലേക്ക് കടന്നു വന്ന ഒരു ചരിത്രം, മലങ്കരയിൽ കൊടുങ്ങല്ലൂരിൽ ചരി ഉള്ള ചരിത്രമാണ് നമ്മൾ പറയുന്നത്. അതവിടെ നമ്മൾ പ്രത്യേകമായിട്ടുള്ള ആ മോണുമെന്റ് നമ്മൾ ഉണ്ടാക്കുകയും ചെയ്തു. ഈ ദിവസങ്ങളിലും ഈ ഞായറാഴ്ചയും ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ചില ദൈവാലയങ്ങളിൽ നിന്ന്, നമ്മുടെ ആ പള്ളിയിൽ നിന്ന് വിശുദ്ധ കുർബാന ഈ ആഴ്ചകളിലൊക്കെ നമുക്ക് അർപ്പിച്ച് അവിടെ കടന്നു ചെല്ലുവാൻ തക്കവണ്ണം പ്ലാൻ ചെയ്യുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നതിന്റെ ഫോട്ടോകള്, വീഡിയോകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതും നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, നമ്മളുടെ തുടക്കം അങ്ങ് ബി സിയിലേക്ക് പോകുകയാ, എ ഡിയിൽ മാത്രമല്ല. അത് നമ്മൾ ഓർക്കണം. നമുക്ക് ഈ മലങ്കരയിൽ കൊടുങ്ങല്ലൂരിൽ വരുന്നതിന് മുമ്പുള്ള നമ്മളുടെ ചരിത്രം, നമ്മൾ ആ മിഡിൽ ഈസ്റ്റിലെ നമ്മൾ പറയുന്ന എഡേസ, ആ ദേശങ്ങളൊക്കെ നിൽക്കുമ്പോൾ തന്നെ, അന്ത്യോക്യ ആ പ്രദേശങ്ങൾക്കൊക്കെ നിൽക്കുമ്പോൾ തന്നെ എന്നൊക്കെ നമ്മൾ പറയുന്നു. അതിനു മുമ്പ് യെരൂശലേമിൽ നിന്നാണെന്ന് നമുക്കറിയാം. പക്ഷെ അവിടെയും നിൽക്കുന്നില്ല. അതിനു മുമ്പ് ക്രിസ്തുയേശുവിന്റെ ചരിത്രം പറയുമ്പോൾ തന്നെ നിങ്ങൾ നോക്കുക, ആ മുൻപ് ക്രിസ്തുയേശുവിന്റെ മുൻഗാമികളുടെ മുൻ തലമുറകളുടെ ചരിത്രം ഒരു ഞായറാഴ്ച നമുക്കറിയാം, ഇത് ഞായറാഴ്ചയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ അവിടെ മുൻ തലമുറക്കാരെന്നും പറഞ്ഞ് വായിക്കുന്നു. അപ്പോൾ അതിനു മുമ്പോട്ടുള്ള ചരിത്രമുണ്ടെങ്കിൽ നാം യെരൂശലേമിന് മുമ്പും മുമ്പുണ്ടായിരുന്ന ഇസ്രായേലിയരെന്നുള്ള ഇസ്രായേൽ മക്കൾ എന്നുള്ള നിലയിൽ നമ്മളുടെ ചരിത്രം പുറകോട്ട് പോകുകയാണ്. നമ്മൾ അഭിമാനം കൊള്ളുന്നത് എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഇവിടെ വന്നതിൽ മാത്രമല്ലെന്ന് ദൈവജനമേ നമ്മൾ ഇനിയും പറയും. ഞാൻ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമാന്ന് പറഞ്ഞ യഹോവയാണ് നമ്മളുടെ തുട നമ്മളെ സംബന്ധിച്ചെല്ലാമല്ല. അതിന് ആ യഹോവയായ ദൈവം ആരുമായിട്ടാണോ ഏറ്റവും കൂടുതൽ സമ്പർക്കം നേരിട്ട് പുലർത്തിയിരുന്നത്, ആരോടൊക്കെ സംസാരിച്ചോ ആ തലമുറകളുടെ പിൻഗാമികൾ എന്നുള്ള നിലയിൽ നമ്മളുടെ ചരിത്രം അവിടേക്കാണ് പോകുന്നത്. അല്ലാതെ നമ്മൾ ഈ നാലാം നൂറ്റാണ്ട് നാലാം നൂറ്റാണ്ടെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഓർക്കുക, നിങ്ങളും ഞാനും ഉൾപ്പെടെ നമ്മളെല്ലാം വിദേശ രാജ്യങ്ങളിൽ പോകുന്നവർ എത്രയോ പേര് ഉദാഹരണം യു കെയിലുണ്ട്. ആ യു കെയിൽ കുറെ ഏറെ വർഷം കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഉടനെ ഓസ്ട്രേലിയയിലാണ് ഇപ്പോൾ പല കാരണങ്ങൾ, for different reasons whatever it is. അപ്പോൾ അവിടെ വരുമ്പോൾ അവിടെ ജനിച്ചു വളർന്ന ഒരു കുഞ്ഞ് എന്താ പറയേണ്ടത് നിങ്ങൾ ചിന്തിച്ച്. അവര് പറയുമ്പോൾ ഞാനിപ്പോൾ എവിടെ, I am living in Australia. എവിടുന്ന അപ്പ വന്നത്, അല്ലെ എന്റെ പേരൻസ് വന്നത്, അവര് ഇംഗ്ലണ്ടിലുണ്ടായിരുന്നു, അവിടുത്തെ പാസ്പോർട്ട് ഉണ്ടായിരുന്നു, സിറ്റിസണുമായിരുന്നു. അവിടെ നിന്ന് അവര് ഓസ്ട്രേലിയയായി വന്നു. അപ്പോൾ അതിനു മുമ്പോ അതിനു മുമ്പ് എവിടെയാന്ന് ചോദിക്കുമ്പോൾ കേരളത്തിൽ നിന്ന് വന്നു. അതിനു മുമ്പ് എവിടെയാന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഓർക്കുക, ഞങ്ങൾ അങ്ങ് ഉറഹായ ഡേസ, മിഡിൽ ഈസ്റ്റ് ആ പ്രദേശങ്ങളിൽ നിന്നെല്ലാം വന്നു. ഇങ്ങനെയല്ല പറയാനൊക്കുള്ളൂ. അല്ലാതെ ആ കുട്ടി പറയുക എനിക്കറിയാവുന്ന ഞങ്ങൾ ജീവിക്കുന്നു, എൻ്റെ പേരൻസ് ഞങ്ങള് ഇവിടെ ഓസ്ട്രേലിയയിൽ, അതിനു മുമ്പ് അനേക വർഷം യു കെയിലായിരുന്നു. അപ്പോൾ അനേകരെ സംബന്ധിച്ച് നിങ്ങൾക്ക് it is A fact. അതുകൊണ്ട് ഞാൻ പറയുന്നത് അനേകർ ചെന്നിരിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാ. നിങ്ങൾ സഹോദരിമാർക്കെല്ലാം അറിയാം, ആ ഗൾഫിൽ നിന്ന് അനേകർ യു കെയിലേക്ക്, യു കെ ഞാൻ ഉദാഹരണം പറഞ്ഞു, യു കെ അയർലൻഡോ വേറെ it is, അവിടെ പോയി. അത് കഴിഞ്ഞിട്ട് ഓസ്ട്രേലിയ ഇങ്ങനെ പോകുമ്പോൾ അവരുടെ ചരിത്രം ഒരാൾ പറഞ്ഞാൽ ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ഗൾഫിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഒക്കുവോ? വീണ്ടും പറയണ്ടേ കേരളമെന്ന്, വീണ്ടും അല്ലെ മലങ്കര, വീണ്ടും പറയണ്ടേ അങ്ങ് മിഡിൽ ഈസ്റ്റ്, അങ്ങനെ അങ്ങ് പോവുക. അതുപോലെ നമ്മളും പറയുക, നമ്മളെന്തിനാ അവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നത്? ഞാനത് ഇത്ര വ്യക്തമായിട്ട് പറയുവാൻ കാരണം നമ്മൾ അതിലേക്കുള്ള റിസർച്ച് ഇനി നടത്താൻ പോകുന്നത്. അല്ലാതെ ഈ നാലാം നൂറ്റാണ്ടിൽ തുടങ്ങിയ അന്നേരം പുതിയതായിട്ട് ഓരോ തലമുറ ആരംഭിച്ചവരൊന്നുമല്ല നമ്മൾ. എവിടെയാണ് നമ്മുടെ ചരിത്രം തുടങ്ങുന്നതെന്ന് നമ്മൾ കൃത്യമായി അറിയണം. അപ്പോൾ നമ്മൾ വാസ്തവത്തിലെ ആത്മീയമായി പുളകം കൊള്ളുന്ന വിധത്തിലായി പോകും നമ്മളുടെ ചരിത്രത്തിന്റെ മഹത്വവും വിശേഷതയും. ദൈവവുമായി ഡയറക്റ്റ് ബന്ധമുണ്ടായിരുന്ന നമ്മളുടെ വലിയ പുണ്യപിതാക്കള്, അതായത് പഴയ നിയമത്തിൽ പറയുന്ന പിതാക്കളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഒരിക്കലും മറക്കാൻ പാടില്ല. അതുകൊണ്ടാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴിന്റെ ഇരുപത്തഞ്ച് തന്നെ ഞാൻ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ കോട്ട് ചെയ്തത്. അതുകൊണ്ട് നമ്മളുടെ ഭവനങ്ങൾ പാറമേലാണ് പണിതതെങ്കിൽ ഈ ക്നാനായ സമുദായമാകുന്ന വലിയ കുടുംബമാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. ഈ കുടുംബം നമുക്കറിയാം, ലാർജ് ഫാമിലി, നമ്മുടെ കുടുംബ കൂട്ടായ്മ. ഈ കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എത്രമാത്രം സന്തോഷത്തിന്റെ അനുഭവമാണ് ദൈവത്തിന്റെ ജനമേ. അതുകൊണ്ട് നമ്മൾ ആ ഒന്നിപ്പിന്റെ അനുഭവം, we feel that oneness, നമ്മുടെ ആ കൂട്ടായ്മ, ഫെലോഷിപ്പ്, കമ്മ്യൂണിയൻ, അതാണ് നമ്മുടെ ഹൃദയത്തെ അങ്ങനെ പുളകം കൊള്ളിക്കുക നമ്മളെ. അത് നിങ്ങളുടെ ആ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരട്ടെ. അപ്പോൾ തന്നെ ഞാൻ പ്രത്യേകമായി നിങ്ങളുടെ സ്നേഹത്തോട് പറയട്ടെ, അതീവ ജാഗ്രത ഉണ്ടാകേണ്ടതായ, ശ്രദ്ധയുണ്ടാകേണ്ടതായ ആവശ്യമുള്ള ഇടമാണ് വീടെന്ന് നിങ്ങൾ മറന്നു പോകരുത്. വീ നമ്മളെല്ലാം ഭവനത്തിലാണ് കഴിയുന്നത്, വസിക്കുന്നത്. അത് അതീവ ജാഗ്രതയുള്ളവരായിരിക്കണം. ഗാർഹികമായിട്ടുള്ള എല്ലാ തിരുത്തലുകളും വീണ്ടെടുപ്പും ഒക്കെ വൈകിക്കാ വൈകിപ്പോകാവുന്ന കാര്യമല്ല. പലപ്പോഴും ഭവനങ്ങളിൽ പല വിധത്തിലുള്ള കറക്ഷൻസ് ഒക്കെ ആവശ്യമാണ്. അത്രയും പറയുമ്പോൾ നിങ്ങൾക്കറിയാം പല വിധത്തിലുള്ള ആ, അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാം. പക്ഷേ നമ്മുടെ ഭവനങ്ങളെ നമ്മൾ പാറമേൽ ഉറപ്പിച്ച് തന്നെ നിർത്തണമെന്ന് നിങ്ങളുടെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. അതിന്മേലാണ് നമ്മൾ പണിതിരിക്കുന്നത്. എന്നാൽ തിരിച്ച് മറ്റൊന്ന് ഓർക്കണം, മണലിൽ വീട് പണിയുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാം. നമ്മളുടെ ക്നാനായ മക്കള് നമ്മളുടെ ഭവനം ഒന്നും മണലിന്മേൽ പണിത വീടിന് തുല്യമാകാതിരിക്കാൻ, അത് അതിശക്തമായിട്ട് പാറമേലുള്ളത് ആയി ആയിരിക്കുവാൻ, അഥവാ മണലിന്റെ ഒരു സാഹചര്യം പോലെയാണ് ഉള്ള സാഹചര്യമെങ്കിൽ ആ മണലിന്റെ അവസ്ഥയിൽ നിന്ന് തനി കടും പാറയിൽ പണിത വീടായി മാറുന്നതിനാണ് ഈ സമ്മേളനം ഇവിടെ നമ്മൾ കൂടിയിരിക്കുന്നതെന്ന് നിങ്ങളുടെ സ്നേഹത്തോട് ഞാൻ പറയട്ടെ. ക്നാനായക്കാരുടെ ഭവനം മണൽത്തരികളിന്മേൽ പണിയുന്നതല്ല ദൈവത്തിന്റെ ജനമേ. അതുകൊണ്ടാണ് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഇടപിടിക്കൽ ഗീവർഗീസ് മാർ സവേറിയോസ് മെത്രാച്ചനെ തുടങ്ങിയതൊന്നുമല്ല മെത്രാന്മാരിലല്ലെന്ന് പറയാൻ മെത്രാപ്പൊലിത്തയായി എനിക്ക് സന്തോഷവും അഭിമാനമേ ഉള്ളൂ. നമ്മളും നമ്മുടെ പൂർവികരും മെത്രാന്മാരില്ലാതിരുന്ന കാലഘട്ടത്തിൽ പോലും നമ്മൾ സ്വയമായിട്ട് പിടിച്ചു നിൽക്കുവാൻ നൂറ്റാണ്ടുകൾ സാധിക്കുന്നെങ്കിൽ നമ്മളുടെ സമുദായം എന്നുള്ള നിലയിൽ നമ്മൾ എത്ര ശക്തരാണ്. ഇത് സമു-, സമ-, സഭയും ഭദ്രാസനവുമായിട്ടല്ല ഞാൻ താരതമ്യപ്പെടുത്തുന്നത്. It is a different thing. നമുക്കറിയാം അതിന്റെ എൻറ്റിറ്റി നമുക്കറിയാം, അതൊന്നുമല്ല വിഷയം. ഈ സമുദായം എങ്ങനെ നിലനിന്നു? ഇന്നിപ്പോൾ യോജിപ്പിക്കുവാൻ നിങ്ങളുടെ മുമ്പിൽ ഈ സമുദായ മെത്രാപ്പൊലീത്തയായി ഞാൻ നിൽക്കുന്നു. ആരായിരുന്നു തൊള്ളായിരത്തി പത്തിന് മുമ്പ് നാലാം നൂറ്റാണ്ട് മുതലുള്ള ചരിത്രം എടുത്താൽ പോലും ഉണ്ടായിരുന്നത്? അപ്പോഴും പിടിച്ചു നിൽക്കാൻ അറിയാവുന്നതാ ഒരു തരാണ് ക്നാനായ സമുദായം എന്ന് പറയുന്നത്. അപ്പോൾ സമുദായത്തിന് പിടിച്ചു നിൽക്കുവാൻ അറിയാം. അതേസമയം ഭദ്രാസനവും സഭയും വരുമ്പോൾ അതിലാണ് മറ്റ് എല്ലാ ഹൈറാർക്കിക്കൽ സ്ട്രക്ചർ, പൗരോഹിത്യ ശ്രേണി എന്ന് പറയുന്നത് സഭയുമായി ബന്ധപ്പെട്ട് നിൽക്കുക. എന്നാൽ നമ്മെ സംബന്ധിച്ച് സമുദായവും അതേ സമയത്ത് സഭയും അങ്ങനെ പരസ്പരം നമ്മൾ ഇൻഎക്സ്പ്ലിക്കബിൾ ആണ്. അത് നമുക്കറിയില്ല എങ്ങനെയാ, we don't know how to explain it. അത്ര അങ്ങനെ പിണഞ്ഞു കിടക്കുക എന്നൊക്കെ പറയുന്ന പോലെ ചേർന്ന് കിടക്കുകയാ. ഈ അനേക നൂലുകൾ ചേർത്ത് കിട്ടുന്ന പോലെ ഒന്ന, എന്നാൽ ഓരോ നൂലിനും അതിന്റെ ഐഡന്റിറ്റി ഉണ്ട്. ചേർന്ന് നിൽക്കുന്ന ഐഡന്റിറ്റി വേറെ. അങ്ങനെയാ നമുക്കറിയാം. അതുപോലെ ഞാൻ നിങ്ങളുടെ സ്നേഹത്തോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് ആ വലിയ കൂട്ടായ്മയിലാണ് നമ്മളെ. അതുകൊണ്ട് ഏത് സാഹചര്യത്തിലും ക്നാനായ സമുദായമാകുന്ന നൗക ദൈവത്തിന്റെ ജന ജന അവരുടെ കൈകളിലെ, ദൈവജനത്തിന്റെ കൈകളിൽ സുരക്ഷിതമാണ്. അതിനെ പൗരോഹിത്യ ഗണത്തിലുള്ളവരെ അതിന്റെ സ്പിരിച്വൽ നറിഷ്മെന്റാണ് നടത്തുന്നത്. ഞാൻ പറഞ്ഞത് അതൊരു സോഷ്യൽ എൻറ്റിറ്റിയാണ് സമുദായം എന്ന് പറയുന്നത്. അതേസമയം സഭയെന്ന് പറയുന്നത് സ്പിരിച്വൽ എൻറ്റിറ്റിയാണ്. ഇത് രണ്ടും നമുക്ക് ആവശ്യമാണ്. അതിനെ മറന്നു കളഞ്ഞല്ല ഞാൻ പറയുന്നത്. സ്പിരിച്വൽ എൻറ്റിറ്റിയും സോഷ്യൽ എൻറ്റിറ്റിയും ഉള്ളത് ക്നാനായക്കാർ മാത്രമാണ് ദൈവത്തിന്റെ ജനമേ. മറ്റുള്ളവരോട് പറഞ്ഞാൽ അതിന്റെ എക്ലിസിയാസ്റ്റിക്കൽ ഐഡന്റിറ്റി അല്ലെ എക്ലീഷ്യൽ ഐഡന്റിറ്റി, സഭാപരമായ ഐഡന്റിറ്റിയും ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ സ്പിരിച്വൽ ഐഡന്റിറ്റി ആത്മീയവും അത് ചേർന്ന് നിൽക്കുന്നതാണ് സഭ, ആത്മീയത. എന്നാൽ സഭയും ആത്മീയതയ്ക്കും എല്ലാം കൂടെ തന്നെ കൂടെ തന്നെ ഞാൻ പറയുന്നുള്ളൂ. നമുക്ക് സമുദായത്തിന്റെ ഐഡന്റിറ്റി ഉണ്ട്. അതാണ് ഇവിടെ കടന്നു വന്നിരിക്കുന്ന ദൈവത്തിന്റെ ജനം. അതാണ് നമ്മളുടെ കൂട്ടായ്മ എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പക്ഷേ മണലിന്മേൽ വീട് പണിയാ പണിയുന്നവരായി തീരരുത്. എന്താണ് മണലിന്മേൽ വീട് പണിതതെന്ന് നിങ്ങൾക്കറിയാമോ? അമിത വൈകാരിക ആവേശത്തിൽ തകർന്നു പോകും പല ഭവനങ്ങളും. വൈകാരിക വിസ്ഫോടനം എന്ന് നമ്മൾ പറയും. അങ്ങനെയുള്ളതായ ഇമോഷണലായിട്ടുള്ള ഇമോഷണലി എക്സ്പ്ലോഡ് ചെയ്യാൻ ഇടയാകരുത് നമ്മുടെ ഭവനങ്ങൾ. ഭാര്യയും ഭർത്താവും തമ്മിൽ വൈകാരികമായിട്ടുള്ള തീവ്രതയിലെ അഭിപ്രായ വ്യത്യാസം പറയുമ്പോൾ ഭവനങ്ങൾ മണൽത്തരിയിലുണ്ടാക്കിയ മണലിന്മേലുണ്ടാക്കിയ ഭവനം പോലെ ആയിപ്പോകും. അതുണ്ടാകാൻ പാടില്ല എന്ന് നിങ്ങളുടെ സ്നേഹത്തോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ തന്നെ ഞാൻ നിങ്ങളുടെ സ്നേഹത്തോട് പറയട്ടെ, ഇതിനെല്ലാം നമുക്ക് റോൾ മോഡലായിരിക്കുന്നത് തിരുക്കുടുംബമാണ്. യൗസേപ്പും മറിയാമും യേശു പൈതലും എങ്ങനെ ജീവിച്ചോ അതിനേക്കാൾ വലിയ കോൺക്രീറ്റ് എക്സാമ്പിള് കുടുംബങ്ങളിൽ വസിക്കുന്ന നിങ്ങളും ഞാനും നമ്മൾ അതിന് മറ്റൊന്നില്ല എന്ന് നിങ്ങളുടെ സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. ആയതിനാൽ ക്രിസ്തു നമ്മുടെ ഒരു തിരുവചനത്തിൽ ഒരു ഭാഗമുണ്ട്. ക്രിസ്തു യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, ശ്ലീഹന്മാരോട് ശിഷ്യന്മാരോട്, നിങ്ങൾ ഏതെങ്കിലും ഒരു ഭവനത്തിൽ ചെല്ലുമ്പോൾ ആ ഭവനത്തിന് സമാധാനം ആശംസിപ്പീൻ. എന്നാൽ ആരെങ്കിലും നിങ്ങളുടെ നിങ്ങൾ ആശംസിച്ച സമാധാനത്തെ സ്വീകരിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ആശംസിച്ച സമാധാനം അവരിലേക്ക് തന്നെ മടങ്ങിപ്പോകുമെന്നാ ക്രിസ്തു യേശു പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, സ്നേഹത്തോ നിങ്ങളോട് പങ്കിടട്ടെ നിങ്ങളുടെ ചിന്തയോട്, നമ്മളുടെ ഭവനത്തിൽ തമ്പുരാൻ ക്രിസ്തു യേശു നമ്മളോട് വന്ന് സമാധാനം ആശംസിക്കുമ്പോൾ ആ സമാധാനം സ്വീകരിക്കാനാവാത്ത വിധം ആ സമാധാനം കർത്താവിലേക്ക് തന്നെ തിരികെ പോകുന്ന പരിതാപകരമായ അവസ്ഥ, ഭവനത്തിലെ തകർച്ച, ഭാര്യയും ഭർത്താവും മക്കളും എല്ലാം തമ്മിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള സാഹചര്യങ്ങളിൽ ആ സമാധാനം നമുക്ക് സ്വീകരിക്കാനാവാതെ അത് ആശംസിച്ച തമ്പുരാനിലേക്ക് തന്നെ മടങ്ങിപ്പോകുന്ന അവസ്ഥയിൽ ഏതെങ്കിലും ക്നാനായ ഭവനങ്ങളുണ്ടെങ്കിൽ അത് ആശംസിച്ച സമാധാനം നൂറ് ശതമാനം നമ്മളിലേക്ക് കടന്നു വരുവാനുള്ള ക്നാനായ ഭവനങ്ങളുടെ പുതുക്കത്തിന്റെയും നവീകരണത്തിന്റെ റീഡെഡിക്കേഷന്റെയും റിന്യൂവലിന്റെയും ഭവനങ്ങളായി തീരുവാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മുടെ ചിങ്ങവനം സെന്റ് ജോൺസ് പുത്തമ്പള്ളിയിലുള്ള ഈ കൂടിവരവ് സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സമയം മുന്നോട്ട് പോകുന്നത് കൊണ്ട് അനുഗ്രഹീതരായ ദൈവത്തിന്റെ ജനമേ, ആത്മീയ ജീവിത യാത്രയെ അർത്ഥവത്തായി ക്രിസ്തീയ കുടുംബങ്ങളിലെ പരിശീലനമാണെന്ന് നാം ഒരിക്കലും മ- മറന്നു പോകരുത്. ഈ വാക്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. നാം ഒന്ന് തീമോത്തി രണ്ട് തീമോത്തിയോസ്, പരിശുദ്ധ പൗലോസ് ശ്ലീഹ തീമോത്തിയോസ് എഴുതിയ ലേഖനം രണ്ടാം അധ്യ- ഏ, രണ്ടാം ലേഖനം ഒന്നിന്റെ അഞ്ച്. പരിശു തീമോത്തിയോസ് എഴുതിയ ലേഖനം രണ്ടിന്റെ ഏ, ഒന്ന്, രണ്ടാം ലേഖനം ഒന്ന് അഞ്ച്. എന്താ പൗലു ആ
ആദ്യം നിന്റെ വല്യമ്മ ലോവീസിലും
ആ എഴുന്നേറ്റിരുന്നു. എപ്പോഴും ഇങ്ങനെ പറഞ്ഞു തീരുന്നതിന് മുമ്പ് പറയുന്ന ആളായോണ്ട് എഴുന്നേറ്റിരുന്നു. ഉറക്കെ എല്ലാവർക്കും അറിയാം, ഈ മുഖം അറിയാം എല്ലാവർക്കും. പറഞ്ഞു.
ആ വിശ്വാസം ആദ്യം നിന്റെ വല്യ
ആ- ആ വിശ്വാസം ആദ്യം
നിന്റെ വല്യമ്മ ലോവീസിലും
ആ നിന്റെ വലിയമ്മ ലോവീസിനോടും അമ്മ യൂനിക്കയിലും ഉണ്ടായിരുന്നു.
നിന്നിലും ഉണ്ടെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു.
എന്നാ മതി, നിന്നിലുമുണ്ട്. ഈ knanaya സമുദായത്തിലെ സഹോദരിമാരായ ദൈവത്തിന്റെ മക്കളായ ദൈവജനമേ, ഞാൻ നിങ്ങളുടെ സ്നേഹത്തോട് പറയുകയാണ്, ഈ ലോവീസിലും ഈ യുനീക്കായിലും ഉണ്ട് എന്ന വിശ്വാസം നിന്നിലുമുണ്ട് എന്ന് ഞാൻ കരുതുന്നു എന്ന് പറഞ്ഞതുപോലെ സമുദായത്തിന്റെ മെത്രാപ്പോലീത്ത എന്നുള്ള നിലയിൽ എന്റെ പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, നിങ്ങൾക്കും എനിക്കും കൃത്യമായി നിങ്ങളോട് പറഞ്ഞാൽ സാധിക്കുമോ? ഇവരുടെ വിശ്വാസം, നമ്മളുടെ പൂർവികരുടെ വിശ്വാസം നിങ്ങളുടെ ജീവിതത്തിലും കുടുംബങ്ങളിലും ഉണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുവെന്ന് പറയാൻ നിങ്ങളുടെ മെത്രാപ്പോലീത്തയ്ക്ക് സാധിച്ചെങ്കിൽ, ഇവിടുത്തെ വൈദികർക്ക് സാധിച്ചെങ്കിൽ, ഇവിടുത്തെ സമുദായത്തിന്റെ ഭാരവാഹികള്, ഇടവക പള്ളികളുടെ ഭാരവാഹികൾക്ക് സാധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ ചിങ്ങവനം സെന്റ് ജോൺസ് പുത്തമ്പള്ളിയിലെ കൂടിവരവ് അന്വർത്ഥമായി എന്ന് നിങ്ങളുടെ മെത്രാപ്പോലീത്തയ്ക്ക് പറയുവാൻ സാധിക്കും. അതിനെന്താണോ ആവശ്യമായിരിക്കുന്നത് ആയതിലേക്ക് കടന്നു വരണമെന്ന് നിങ്ങളുടെ സ്നേഹത്തോടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് വിശ്വാസം വാസ്തവത്തിലെ വ്യക്തിയിലാ വിതയ്ക്കപ്പെടുക. നമുക്കറിയാം, വിശ്വാസം വ്യക്തിയില് വിതയ്ക്കപ്പെടുന്നു. എന്നാൽ കുടുംബം പശ്ചാത്തലത്തിലാണ്, കുടുംബ പശ്ചാത്തലത്തിലാ വിശ്വാസം രൂഢമൂലമാകുന്നതെന്ന് നിങ്ങൾ അറിയണം. അത് പൈതൃക അനുഗ്രഹമായി രൂപാന്തരപ്പെടുന്നത് ഇതുപോലെയുള്ള കൂട്ടായ്മകളിലാണെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ദൈവത്തിന്റെ ജനമേ. അതുകൊണ്ട് നി- നാം ഈ- ഈ- തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു സാഹചര്യം ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.